Majestic Jewellers.
കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള ഹെറോയിൻ കടത്തുകേസിൽ സാംബിയൻ വംശജയായ വനിതയ്ക്ക് മുപ്പത്തിരണ്ട് വർഷം കഠിന തടവ്. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി നാല് ദശാംശം ഒമ്പത് കിലോഗ്രാം ഹെറോയിൻ കടത്തുവാൻ ശ്രമിച്ച കുറ്റത്തിന് സാംബിയൻ വംശജയായ ബിഷോല സോക്കയ്ക്കെതിരെ മഞ്ചേരി എൻ ഡി പി എസ് കോടതി വിധി പുറപ്പെടുവിച്ചു. ദോഹയിൽ നിന്ന് കോഴിക്കോട് വിമാനത്താവളം വഴി അന്താരാഷ്ട്ര മാർക്കറ്റിൽ മുപ്പത്തിരണ്ട് ദശാംശം നാല് കോടി രൂപ വിലമതിക്കുന്ന ഹെറോയിൻ കടത്തുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇവരെ കോഴിക്കോട് ഡി ആർ ഐ യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മഞ്ചേരി എൻ ഡി പി എസ് കോടതിയിൽ നടന്ന വിചാരണയ്ക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എൻ ഡി പി എസ് നിയമത്തിലെ രണ്ട് വകുപ്പുകൾ പ്രകാരം പതിനാറ് വർഷം വീതമുള്ള രണ്ട് കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. രണ്ട് കഠിന തടവുകൾ വീതമുള്ള ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയാകും. ഡി ആർ ഐക്ക് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് രാജേഷ് കുമാർ എം ആണ് ഹാജരായത്.
രണ്ട് വകുപ്പുകളായി ഇരുപത്തൊന്ന് സി, ഇരുപത്തിമൂന്ന് C N D P S act പ്രകാരം പതിനാറ് വർഷം വീതം തടവും ഒരു ലക്ഷം വീതം ഫൈനും, ഫൈൻ അടച്ചില്ലെങ്കിൽ ആറ് മാസം വീണ്ടും ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. കോഴിക്കോട് ഡി ആർ ഐന്റെ ചരിത്രത്തിൽ ഏറ്റവും ഏറ്റവും നല്ലൊരു കേസായിരുന്നത്. D R I D R I പിടിച്ചിരിക്കുന്ന കേസുകളിൽ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി പിടിച്ച കേസുകളുണ്ടായിരുന്നു. അത്ര തന്നെ പ്രാധാന്യത്തോടു കൂടിയുള്ള കേസുകളാണ് ഇത്. മഞ്ചേരി എൻ ഡി പി എസ് കോടതിയിലാണ് കേസ് കുറ്റപത്രം ബോധിപ്പിച്ചത്. മഞ്ചേരി എൻ ഡി പി എസ് കോടതിയിലാണ് വിചാരണ നടന്നത്. ഇന്ന് കേസിൽ വിധി വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. ജഡ്ജി എം പി ജയരാജാണ്. ഇൻവെസ്റ്റിഗേഷൻ നടന്നിരിക്കുന്നത്, കേസ് പിടിച്ചിരിക്കുന്ന കേസ് കണ്ടുപിടിച്ചിരിക്കുന്നത് ഡി ആർ ഐ ഇന്റലിജൻസ് ഓഫീസറായ ഷാദ് മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. എസ് വി അഷ്റഫ് എന്ന സീനിയർ ഇന്റലിജൻസ് ഓഫീസറാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം കോടതി മുമ്പാകെ ബോധിപ്പിച്ചത്.